KPCCയുടെ നേതൃയോഗം നടക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേ ആലോചിച്ചതാണ് എന്തേ സതീശനും സുധാകരനും തമ്മിൽ കൊമ്പ് കോർക്കാത്തതെന്ന്. പൊരിഞ്ഞ അടിയായിരുന്നു ഇന്നലെ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ വലിയ വാക്കേറ്റം. അതായത് KPCC ഓഫീസിലേക്ക് കയറാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്ന് VD Satheesan സുധാകരന്റെ മുഖത്ത് നോക്കി അടിച്ചു. മാത്രവുമല്ല, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് ജനങ്ങളോട് പോലും പറയാൻ പറ്റില്ല എന്നാണ് VD Satheesan പറഞ്ഞത്. അതിനോടൊപ്പം കൂടോത്ര വിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന്, ഈ കൂടോത്ര വിഷയവുമായി ബന്ധപ്പെട്ട ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പോലും പറയാൻ കഴിഞ്ഞില്ല, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തൊലിയുരിഞ്ഞുപോയി എന്നാണ് VD Satheesan പറഞ്ഞത്. തിരിച്ച് VD സതീശന്റെ ധാർഷ്ട്യത്തെക്കുറിച്ചും VD സതീശന്റെ പരിഹാസത്തെക്കുറിച്ചും പുച്ഛത്തെക്കുറിച്ചുമൊക്കെ സുധാകരന്റെ ഗ്രൂപ്പും വലിയ രീതിയിൽ തന്നെ VD സതീശനോട് വിമർശനമുയർത്തി. ഇതിനിടയിൽ KC Venugopal ഒരു ഡയലോഗ് കൂടി പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അതായത് നമ്മൾ നാട്ടുകാർ തമ്മിൽ അടുപ്പിക്കുന്ന പാർട്ടിയാണെന്ന് പറയിപ്പിക്കരുത് എന്ന് ഇതിനിടയിൽ പറഞ്ഞു എന്ന കാര്യം കൂടി നമുക്കറിയാൻ സാധിക്കുന്നു. എന്തായാലും ഈ നേതൃയോഗം, രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് ഇത്തരത്തിലുള്ള വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായത്. ഇത് മാക്സിമം മൂടി വെക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നന്നായിട്ട് ശ്രമം നടത്തി. KPCCയുടെ ആ ഒരു അവരുടെ ഉദ്ദേശത്തിനൊപ്പം തന്നെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിലും പതിയെ പതിയെ എല്ലാം പുറത്തു വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ആലത്തൂരിൽ രമ്യ ഹരിദാസ് തോക്കാനിടയായ സാഹചര്യവും ധാർഷ്ട്യവും അതുപോലെ തന്നെ ഈ ഷാജൻ സ്കറിയയ്ക്കൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിട്ട പോസ്റ്റുമൊക്കെയാണ് എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ അവിടെ വന്നു. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺഗ്രസിന്റെ ഇടപെടൽ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളൊക്കെ ഷാജനോട് വല്ലാത്ത രീതിയിലുള്ള ഒരു അടുപ്പം പുലർത്തിയതുമൊക്കെ വലിയ രീതിയിൽ അവിടെ ചർച്ചയായി എന്നറിയാൻ സാധിക്കുന്നു. എന്തായാലും ഇതിനിടയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും നേട്ടം കൈവരിക്കാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലൊരു നേട്ടം കൈവരിക്കാനുള്ള ചില തന്ത്രങ്ങളുമൊക്കെ അവിടെ മെനയുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് അറിയുന്നത്. അതായത് മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ വല്ലാത്ത രീതിയിൽ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ഉപയോഗിച്ച് തന്നെ സർക്കാരിനെ കടന്നാക്രമിക്കുക, മാക്സിമം ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നാണ് അവിടെ ചർച്ച ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങളൊക്കെ വ്യാജ വാർത്ത കൊടുക്കാനും നമ്മുടെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളൊക്കെ മുൻപന്തിയിൽ തന്നെ ഉണ്ടല്ലോ, ഒരു ഉളുപ്പും ഇല്ലാതെ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ചില കാര്യങ്ങൾ, അതായത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ KPCC നേതൃയോഗത്തിൽ നടന്ന ഈ പൊട്ടിത്തെറികളെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ വ്യക്തമായി തന്നെ റിപ്പോർട്ട് ചെയ്യാനും, പ്രത്യേകിച്ച് ഇടതുപക്ഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും, അല്ലെങ്കിൽ ഇടതുപക്ഷ സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നവർ അത് കറക്റ്റായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനുമൊക്കെ നല്ല ശ്രമം ഇനി നടത്തേണ്ടതുണ്ട്. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ബാങ്ക് നേടിയെടുത്തതുപോലെ തന്നെ ഇക്കുറിയും ജനങ്ങളെ വ്യാജ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവരുടെ വികാരം വലതുപക്ഷത്തിന് അനുകൂലമാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാകും നടത്തുക. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യ കൂമ്പാരത്തിൽ പോയി ജീവൻ നഷ്ടപ്പെട്ട ജോയിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പ്രതിപക്ഷ നേതാവ് അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ അത് ആ യോഗത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതായത് സതീശൻ അവിടെ പോയിട്ട് അവിടെ ആളുകളെ കണ്ട് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി അതിൻ്റെ നേതൃത്വം വഹിച്ച് അല്ലെങ്കിൽ രണ്ട് കുപ്പിയങ്ങളും പറക്കി കളഞ്ഞ ശേഷമാണ് അത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നതെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ഇതൊന്നും നടത്താതെ VD Satheesan MB രാജേഷിനെയും സർക്കാരിനെയും കടന്നാക്രമിച്ചത് അനവസരത്തിലായി പോയി. ഈ ദുരന്തങ്ങളിൽ മീൻ പിടിക്കുന്ന പരിപാടി നിർത്തിയില്ലെങ്കിൽ ജനങ്ങൾ തിരിയും എന്ന രീതിയിലുള്ള സംസാരങ്ങൾ കൂടി അവിടെ ഉണ്ടായി എന്നറിയാൻ സാധിക്കുന്നു. എന്തായാലും അത്തരത്തിൽ ഒരു ദുരന്തത്തിൽ മീൻ പിടിക്കുന്ന സതീശനെയൊക്കെ നന്നായി തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ അഡ്രസ്സ് ചെയ്യണം. കാരണം സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൽ നന്നായി ഇടപെടാൻ കഴിയുന്ന ആളുകൾ അധികാര കസേരയിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കേരളത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അങ്ങനെ വരുമ്പോൾ പിണറായി വിജയൻ സർക്കാർ അതിന് എല്ലാം കൊണ്ടും നമുക്ക് 100% A+ കൊടുക്കാൻ പറ്റിയ ഒരു പാർട്ടിയാണ്, ഒരു സർക്കാരാണ്, മികച്ച ഭരണമാണ്. അപ്പോൾ ആ ഭരണത്തെ എങ്ങനെ ബടക്കാക്കി മോശമായി ചിത്രീകരിക്കാം? അങ്ങനെ മോശമായി ചിത്രീകരിച്ചാൽ മാത്രമേ ആ കസേരയിലേക്ക് എത്തൂ എന്ന് നന്നായി തന്നെ പ്രതിപക്ഷത്തിന് അറിയാം. അതിനുള്ള ശ്രമങ്ങളാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നേതൃയോഗവുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ഒന്ന് കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ്, അതിപ്പോൾ പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ശശി തരൂരൊക്കെ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് തിരിഞ്ഞു നോക്കാത്തതിൽ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ അവിടെ ഉയർന്നിട്ടുണ്ട്. ഈ ഇടക്കാലത്ത് നടന്ന മിക്ക സംഭവങ്ങളുമായി ബന്ധപ്പെട്ടും അവിടെ വിമർശനങ്ങൾ ഉയർന്നു. രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇറക്കുന്നത് അത്ര നന്നാവില്ല എന്നൊരു പക്ഷം പറഞ്ഞപ്പോൾ ഒരു പക്ഷം പിന്തുണയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി എന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനും അനുകൂലമായ ഒരു സംസാരമല്ല അവിടെ ഉണ്ടായത്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല അഭിപ്രായ പ്രകടനങ്ങളൊക്കെ മുതിർന്ന നേതാക്കന്മാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണ്. വായപോയ ഒരു കോടാലിയാണ് എന്ന രീതിയിലൊക്കെയാണ് മൊത്തത്തിൽ സംസാരം. ഈ പൊതുവെ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഇവർ ഉദ്ദേശിച്ചത് എല്ലാവരെയും ഒന്ന് ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു. നമ്മുടെ കോൺഗ്രസിനെ നമുക്കറിയാൻ പാടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഭിന്ന അഭിപ്രായങ്ങൾ വന്നു, ഗ്രൂപ്പ് തർക്കമുണ്ടായി, പരസ്യ പ്രസ്താവനകളൊക്കെ ഇനി ആരെങ്കിലും നടത്തിയാൽ പുറത്താക്കുമെന്നൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ പുറത്താക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവരായിട്ട് തന്നെ ഒപ്പിച്ചു കൂട്ടിക്കോളും. അങ്ങനെയാണല്ലോ പതിവായി സംഭവിക്കാറ്. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് ഇവർ നോട്ടമിടുന്നത്. ഇത്തരം തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇവർ നടത്താൻ പോകുന്ന വ്യാജ പ്രചരണങ്ങൾ അത് കരുതിയിരിക്കുക, കരുതിയിരുന്നതിനെ പ്രതിരോധിക്കുക, നുണപ്രചരണങ്ങൾ പൊളിച്ചടക്കുക, ജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്തുക, അത് നമ്മുടെ അവകാശമാണ്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ അധികാര കസേരയിൽ വന്നാൽ അവർക്ക് ഈ സംസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർക്ക് എപ്പോഴും ചെയ്യാൻ കഴിയുക ജനങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ മാത്രമായിരിക്കും. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ ഉമ്മൻചാണ്ടി ഭരണത്തിൽ എന്താണ് സംഭവിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് പലപ്പോഴും തറക്കല്ലിട്ടുകൊണ്ട് പോകുന്ന കാഴ്ചകൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ തറക്കല്ലിട്ടുകൊണ്ട് പോയ ആ ഒരു കാഴ്ചയിൽ നിന്ന് അതൊക്കെ പ്രാവർത്തികമാകുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടു തുടങ്ങിയത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ്. അത് നമുക്ക് തിരസ്കരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവിടെ ട്രയൽ റൺ നടന്നപ്പോൾ ദിവ്യ S Iyer IAS വളരെ വ്യക്തമായി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയുമാണ് ഇത്തരം പദ്ധതികൾ പ്രാവർത്തികമാകുന്നതിന് കാരണം. പണ്ടൊക്കെ ഇതൊക്കെ വെറും പേപ്പറിൽ മാത്രം ഒതുങ്ങിയിരുന്ന പദ്ധതിയാണെന്ന് വളരെ വ്യക്തമായി നിഷ്പക്ഷമായി അവിടെ നമ്മുടെ ദിവ്യ പറഞ്ഞത് പോലും അതുകൊണ്ടാണ്. എന്തായാലും ദിവ്യയുടെ വിഷയമൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. ഈ രാഷ്ട്രീയകാര്യ യോഗത്തിലൊക്കെ ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ശബരിനാഥിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ BRM ഷഫീറും അതുപോലെ തന്നെ സരിനും KPCCയുടെ ഡിജിറ്റൽ കൺവീനറും ഒക്കെ നടത്തിയ ചില ശ്രമങ്ങളൊക്കെ കണ്ടതാണ്. എന്തായാലും അത്തരത്തിൽ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയ്ക്കെതിരെ ആക്രമണം KPCCയുടെ തന്നെ ഡിജിറ്റൽ മീഡിയ നടത്തിയത് മോശമായി പോയി എന്ന അഭിപ്രായം അവിടെ ഉയർന്നു വന്നത് തെറ്റായിട്ടുള്ള സന്ദേശം പൊതുസമൂഹത്തിന് കൊടുത്തു. അതായത് നമ്മുടെ സ്വഭാവം ജനങ്ങൾക്ക് നന്നായി തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാതെ പറഞ്ഞു വെച്ചു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളൊക്കെ നന്നായി മൂട്ടിപ്പിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ചില മാധ്യമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. അതാണ് മാധ്യമ പ്രവർത്തനം എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലാകുന്ന ഈ നിമിഷത്തിൽ ഇത് കേരള ജനതയുടെ വിജയമാണ് എന്ന് കുറിക്കുവാനായി നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി.